ഇപ്പൊ നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും കേൾക്കുന്നത് ലൈലാന്റെ പാദം എന്നുള്ള പാട്ടാണ്. അതിന്റെ ഒരു ഓളമാണ് കേൾക്കുന്നത്. അതിലെ ലൈല വ മജ്നൂൻ, ലൈലയും ഭ്രാന്തനും. വാ എന്ന് പറഞ്ഞാൽ അറബിയിൽ ആൻഡ് എന്നുള്ള അർത്ഥമാണ്. അറബിയിൽ വാ എന്ന് പറഞ്ഞാൽ ലൈലയും മജ്നുവും, വാ ആൻഡ്. അപ്പോഴ് ലൈലയും ഖൈസും ആണ് ഇതിലെ കഥാപാത്രങ്ങള്. ലൈലയും ഖൈസും അവരുടെ പ്രണയവും ലോക സാഹിത്യത്തിലെ ലോക സാഹിത്യത്തിലെ പ്രണയ സാഹിത്യത്തിലെ ഇടം പിടിച്ചിട്ടുള്ള രണ്ടു പേരാണ്. പക്ഷെ അവരുടെ ആ പ്രണയം പല രൂപത്തിലും ഭാവത്തിലും സാഹിത്യകാരന്മാർ അവരവരുടെ രീതിയിൽ എഴുതി ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച ഒരു പ്രണയമാണ് ലൈലയുടെയും ഖൈസിന്റെയും. ഇവിടെ ലൈല മജ്നൂൻ എന്ന് പറഞ്ഞാല് അറബിയിൽ ഭ്രാന്തൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ലൈലയോടുള്ള സ്നേഹം കൊണ്ട് ഭ്രാന്തനായി മാറിയ ഖൈസ് ലൈലയെ നഷ്ടപ്പെട്ടപ്പോഴേ ലൈലയോടുള്ള സ്നേഹം കൊണ്ട് കവിതകൾ ചൊല്ലി പാടി നടന്ന്, ലൈലയെക്കുറിച്ച് കവിതകൾ പറഞ്ഞു നടന്ന് ലൈല ലൈല എന്ന് വിളിച്ചുകൊണ്ട് എങ്ങോട്ടും ഓടുന്ന ആ ഒരു മാനസിക അവസ്ഥയിൽ മാറിയ ഒരു ആളുടെ കഥ. അയാളാണ് അവസാനം ആൾക്കാർ മജ്നൂൻ, ഭ്രാന്തന് ഭ്രാന്തൻ, അവന് ഭ്രാന്താണ്, അങ്ങനെ അവനെ ഖൈസ് എന്ന പേര് മാറി ഭ്രാന്തനെന്നായി. ശരിക്കും ഖൈസ് ഒരു കവിയാണ്. ലൈല ഒരു അതിസമ്പന്ന കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിയും ഖൈസ് ഒരു ദരിദ്രനായ കവിയുമാണ്. പക്ഷെ അവർക്കിടയിൽ ലൈലയ്ക്ക് ഖൈസിനോട് പ്രണയം തോന്നി. ആ പ്രണയം ഖൈസിന് തിരിച്ചുണ്ടായി. അവര് തമ്മിലുള്ള ഇഷ്ടം അവസാനം ലൈലയെ സ്വന്തമാക്കാൻ വേണ്ടി ഖൈസ് ലൈലയുടെ പിതാവിനോട് വിവാഹം കഴിച്ചു തരണമെന്ന് പറഞ്ഞു. പക്ഷെ ദരിദ്രനായ ഒരു കവിക്ക് മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ആ സമ്പന്നനായ പിതാവ് മനസ്സനുവദിച്ചില്ല, സമ്മതിച്ചില്ല ഒരിക്കലും. അങ്ങനെ ലൈലയെ മറ്റൊരാളെ കൊണ്ട്, ധനികനായ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ലൈലയെ നഷ്ടപ്പെട്ട ഖൈസ് ലൈല ലൈല എന്ന് വിളിച്ചുകൊണ്ട് ഒരു ഭ്രാന്തനായി ഓടി നടക്കാൻ ആ പട്ടണത്തിൽ അലഞ്ഞു നടക്കുകയും മരുഭൂമിയിലും അലഞ്ഞു നടക്കുകയും ലൈലയെ ഖൈസിനെ നഷ്ടപ്പെട്ട ലൈല ആ ഹൃദയവും ശരീരവും തകർന്ന് അവളും മരണപ്പെടുകയും ചെയ്തു. അവളുടെ മരണവാർത്ത അറിഞ്ഞ നിമിഷം ഖൈസ് മരണപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് പല രീതിയിൽ കഥകൾ മാറി ഓരോ സാഹിത്യകാരന്മാരും അവരവരുടേതായ ഭാവനയ്ക്കനുസരിച്ച് ഇതിനെ വർണ്ണാഭമാക്കി ചിത്രീകരിച്ചു. ഇത് ഈ ശരിക്കും ലൈലയും ഖൈസും ജീവിച്ചിരുന്നത് സൗദി അറേബ്യയിലെ നജിദ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലത്തെ ഒരു ഗ്രാമത്തിലാണ്. ആ സ്ഥലത്തിന്, ആ ഗ്രാമത്തിന്റെ, ആ പ്രദേശത്തിന് ഇപ്പൊ ലൈല എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഞാൻ കുഞ്ഞിലെ വായിച്ച കഥയിലെ എനിക്കറിയാവുന്ന കഥയെന്ന് പറഞ്ഞാല് ലൈലയും മജ്നുവും സ്നേഹത്തിലായിരുന്നു.
ഇവരുടെ സ്നേഹം പുറത്തറിയുകയും അവ ലൈല വീട്ടുതടങ്കലിലാവുകയും ചെയ്തു. അങ്ങനെ ലൈലയെ കാണാൻ കഴിയാതെ ഓടി നടന്ന ഖൈസ് അവിടെ മുഴുവൻ അലഞ്ഞു നടക്കും. ഉറക്കെ ആ ഒടുവിൽ അവളെ ഒരു തരത്തിലും കാണാൻ കഴിയാതാവുകയും കവിതകൾ ചൊല്ലിക്കൊണ്ട് നടക്കുകയും പാറപ്പുറത്തും മണലിലും ഒക്കെ ലൈലയെക്കുറിച്ച് കവിതകൾ എഴുതിക്കൊണ്ട് ഇരിക്കുന്നവനാണ്. അത് കഴിഞ്ഞ് ലൈലയെ കാണാതായി ഇവൻ ലൈല ലൈല എന്ന് വിളിച്ചുകൊണ്ട് നടന്ന് അപ്പോഴും നാട്ടുകാരെല്ലാം അവനെ ഭ്രാന്തനാണ് ഭ്രാന്താണെന്ന് പറഞ്ഞ് നടന്നു. ലൈലയോട് വീട്ടുകാർ ചോദിക്കും, ഒരു ഭ്രാന്തനെ പ്രണയിച്ച അന്റെ അല്ലെങ്കിൽ ഇത്രയും സുന്ദരിയായ അതിസുന്ദരിയായ ലൈല, ലൈല എന്ന് പറഞ്ഞാൽ അതിസുന്ദരിയായ പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയോട് അവരെല്ലാരും ചോദിക്കും, നിനക്ക് എങ്ങനെ ഒരു ഭ്രാന്തനോട് പ്രണയം തോന്നി, ഇങ്ങനെ നടക്കുന്ന ഒരാളോട് പ്രണയം തോന്നി എന്ന് പറയുമ്പോൾ ലൈല പറയുന്ന ഒരു വാക്കുണ്ട്, ലൈല ഖൈസിന്റെ സൗന്ദര്യം അറിയണമെങ്കിൽ ലൈലയുടെ കണ്ണുകൾ കൊണ്ട് നോക്ക്, കണ്ണിലൂടെ നോക്കണോ. അത്രയും മനോഹരമായ സ്നേഹമായിരുന്നു എന്നാണ് പറയുന്നത്. ഒടുവില് ലൈലയെ അങ്ങനെ പ്രണയം വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ലൈല വീട്ടുതടങ്കലിലാവുകയും ലൈലയെ മറ്റൊരു സമ്പന്നനായ മനുഷ്യനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. ഒരു തരത്തിലും കൈസിന് ലൈലയെയോ ലൈലയ്ക്ക് കൈസിനെയോ കാണാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും ലൈല എപ്പോഴും എപ്പോഴും ഏത് തെരുവിൽ എപ്പോഴും കേൾക്കുന്നത് ലൈല ലൈല എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ഓടുന്ന കൈസിന്റെ ശബ്ദം മാത്രം അവിടെ എല്ലാം കേൾക്കാം. ഒടുവിൽ ലൈലയുടെ ഭർത്താവ് ലൈലയെ അവിടെ നിന്നും കിലോമീറ്ററുകൾ അകലെയുള്ള ഒരു നാട്ടിലേക്ക്, ഇറാഖിലേക്ക് പോയെന്നാണ് പറയുന്നത്, കൊണ്ടുപോവുകയും ഖൈസിനോടുള്ള വേർപാട് കൊണ്ട് അവള് ശാരീരിക അസു അവശതകൾ ഉണ്ടാവുകയും ഒടുവിൽ ഖൈസ് തന്നെ ഇവളെ തിരക്കി ഓടി ഓടി വിളിച്ച് ഓരോ പ്രദേശത്തും ഓരോ നാടുകളിലും ഓരോ മരുഭൂമിയിലും ലൈല ലൈല എന്ന് വിളിച്ചോടുകയും ഈ താമസിക്കുന്ന മൺ കിലോമീറ്ററുകൾ അകലെയുള്ള ഈ സ്ഥലത്ത് ഉം ഒടുവിൽ കൈസ് എത്തുകയും അവള് ഈ കൈസിന്റെ വിളി കേട്ടുകൊണ്ട് ഓടി ഇറങ്ങി വരുമ്പോൾ വാതിൽപ്പടിയിൽ വെച്ച് ഉം ഹൃദയസ്തംഭനം വന്ന് അവിടെ വീണ് അവള് മരണപ്പെടുകയാണ് ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ ഇവളെ കബറടക്കിയ ഈ സ്ഥലത്ത് ഉം ആൾക്കൂട്ടം കണ്ട് ഖൈസ അവിടേക്ക് ഓടിയെത്തുകയും ലൈല ലൈല എന്ന് വിളിക്കുകയും കൊണ്ട് ഓടിയെത്തുമ്പോൾ ആൾക്കാർ പറഞ്ഞു, അവൻ അറിഞ്ഞു അവള് തന്റെ പ്രിയപ്പെട്ട ലൈല മരണപ്പെട്ടു. ഇതറിഞ്ഞ് അവൻ അവിടെ തന്നെ തങ്ങുകയും പിന്നീട് അവിടെ കിടന്ന് തന്നെ കവിതകൾ എഴുതുകയും ഒക്കെ ചെയ്യുകയും ദിവസങ്ങളോളം അവിടെ തന്നെ കിടന്ന് അവനും അവിടെ കിടന്ന് മരണപ്പെട്ടു എന്നുള്ള ആ ഒരു കഥ. വേറൊരു കഥയിൽ പറയുന്നത് ലൈലയും കൈസും ഒരുമിച്ച് ഒരു സ്കൂളിൽ അല്ലെങ്കിൽ മതപഠനശാലയിൽ പഠിച്ച സമയത്ത് പ്രണയത്തിലാവുകയും പിന്നീട് വീട്ടുകാരറിയുകയും അവരെ രണ്ടു വഴിക്കാക്കുകയും ഇതുപോലെ പരസ്പരം കാണാൻ കഴിയാതെ ഹൃദയം പൊട്ടി മരിച്ചു. ലൈല മരിച്ചു, ഖൈസിനെ കാണാതെ ലൈല ഹൃദയം പൊട്ടി മരിക്കുക. ആ മരണം നടന്ന സമയത്ത് തന്നെ ഖൈസും അവിടെ തന്നെ പിടഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെയുള്ള കഥകൾ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വേറൊരു കഥയിൽ പറയുന്നുണ്ട്, ഇവരെ രണ്ടുപേരും തമ്മിലുള്ള ഇഷ്ടം വീട്ടിൽ അറിയുകയും ലൈലയുടെ സഹോദരൻ ഖൈസിനെ മർദ്ദിക്കുകയും ഖൈസിനെ മർദ്ദിക്കുന്ന സമയത്ത് ഓരോ അടി ഖൈസിന് കൊള്ളുമ്പോഴും അത് ലൈലയെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ലൈല വേദനിക്കുന്നത് അലറി വിളിക്കുന്ന വേദന കാണാതെ സഹിക്കവയ്യാതെ ഖൈസ് ഈ അടി തടയുന്ന സമയത്ത് ലൈലയുടെ സഹോദരൻ മരണപ്പെടുകയും ഈ മരണം ത്തിനുള്ള ശിക്ഷയായിട്ട് ഖൈസിന് മരണം വരെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് അവിടെ വിധിച്ചെന്നും, അപ്പം ലൈല ഖൈസിനെ കല്ലെറിയുന്ന കണ്ട് തടയുകയും അതിനിൽ നിന്ന് അവനെ രക്ഷിക്കാൻ വേണ്ടി അച്ഛൻ പിതാവ് പറയുന്ന ആരെയും വിവാഹം ആര് വേണമെങ്കിലും വിവാഹം കഴിച്ചോളാമെന്ന് ലൈല സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ലൈല മറ്റൊരാളെ വിവാഹം കഴിച്ച് അവിടെ നിന്നും ഇറാഖിലേക്ക് പോവുകയും ഈ ഹൃദയവേദന താങ്ങാനാകാതെ അവൾ അവിടെ നിന്ന് മരണപ്പെടുകയും ചെയ്തെന്നാണ് അതിൽ പറയുന്നത്. പിന്നെ വേറൊരു കവി പറയുന്നത് അവര് തമ്മിൽ കിലോമീറ്ററുകളോളം അകലെ വേർപെട്ട് പോയെങ്കിലും പിന്നീട് ഒരു അവര് തമ്മിൽ ഒന്നിച്ച് കണ്ടുമുട്ടുകയും അവരവിടെ നിന്ന് പലായനം ചെയ്ത് നമ്മുടെ ഇന്ത്യയിലെ രാജസ്ഥാനിലുള്ള ഒരു ഗ്രാമത്തിൽ എത്തിച്ചേരുകയും ചെയ്തു എന്ന് ഒരിതുണ്ട്. അവിടെ ഇവര് അവിടെ വെച്ച് ഇവര് മരണപ്പെടുകയും അവിടെ ഇപ്പോഴും അവരുടെ കബറിടങ്ങൾ ഉണ്ടെന്നും അവിടെ പിന്നെ പ്രണയിനികളും നവദമ്പതികളും ഒക്കെ സഞ്ചരി സന്ദർശിക്കാറുണ്ടെന്നും ജൂൺ മാസത്തിൽ രണ്ടു ദിവസം അവിടെ മേള നടക്കാറുണ്ട് എന്നും ഒക്കെ പല കഥകളുമുണ്ട്. എങ്ങനെയൊക്കെ ആയാലും ഈ ശരിക്കും പേർഷ്യൻ അറബി സാഹിത്യത്തിലുള്ളതായിരുന്നു ഈ ലൈല മജ്നൂൻ എന്ന കഥ. അതിൽ പക്ഷേ പേർഷ്യൻ കവിയായ നിസാമി ഗഞ്ചവിയുടെ ലൈലാവ മജ്നൂൻ എന്ന ആ ഒരു കൃതിയിലൂടെയാണ് ഇത് പ്രശസ്തമാവുന്നത്. പിന്നീട് വന്ന ഓരോ സാഹിത്യകാരന്മാരും അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഇതിനെ മനോഹരമാക്കുകയും ലോകം മുഴുവൻ ഇത് പടർന്ന് പന്തലിക്കുകയും ചെയ്തു. ഒരുപാട് സിനിമകളും ഒരുപാട് കവിതകളും കഥകളും എല്ലാം ഇതിനെ ചൊല്ലി പിന്നീട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് മാപ്പിളപ്പാട്ടുകളും ആൽബം സോങ്ങുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതില് ഇപ്പം ഏറ്റവും അടുത്തായിട്ട് പ്രശസ്തമാണ് പ്രണയിനിക്കൊരു പ്രേമദൂത് എന്നുള്ള ആ ഒരു ആൽബത്തില് അജാസ് എന്ന് പറയുന്ന ആളുടെ വരികളില് ജാഫർ പാടിയ പാട്ട് അതാണ് ഇപ്പൊ സൂപ്പറായിട്ടിരിക്കുന്നത്. അതിന് മുന്നിൽ ഉള്ള ഒരു പാട്ടുണ്ടായിരുന്നു ദറജപ്പൂ മോളല്ലേ എന്നുള്ളതുണ്ട്. അതും നല്ല സൂപ്പർ പാട്ടാണ്. അത് ഞാനൊക്കെ കുറെ നാൾ മുമ്പ് ഒരുപാട് പാടിക്കൊണ്ട് നടന്ന പാട്ടുകളായിരുന്നു. ഇപ്പോഴ് അതൊക്കെ വഴിമാറി ലൈലാന്റെ പാദം അതൊരു സൂപ്പർ പാട്ട് തന്നെയാണ്. എല്ലാരും പോയി അതൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ പോ പോരണം. ഈ പറയുന്ന എല്ലാവരുടെ മനസ്സിലും ഓരോ ലൈലയും ഖൈസും ഒക്കെ ഒരിക്കലും ജീവിച്ചിരുന്നിട്ടുണ്ടാവും. അപ്പോഴ് എല്ലാ ലൈലമാരും ഖൈസുമാരും ഒക്കെ പോയി കേട്ട് ആസ്വദിച്ച് വരൂ.